ശ്രീലളിതാസഹസ്രനാമസ്തോത്രം ശ്ലോകം 66. ഉന്മേഷനിമിഷോത്പന്ന വിപന്ന ഭുവനാവലീം സഹസ്രശീർഷവദന സഹസ്രാക്ഷി സഹസ്രപാദ. കണ്ണു തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്ന മാത്രയിൽ ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നവളും ആയിരക്കണക്കിന് തലയും മുഖവും ഉള്ളവളും അസംഖ്യം കണ്ണുകളുള്ളവളും ആയിരക്കണക്കിന് പാദങ്ങളുള്ളവളും ദേവി തന്നെ. ഉന്മേഷ നിമിഷോത്പന്ന വിപന്ന ഭുവനാവലി, കണ്ണു തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നതിലൂടെ ലോകസൃഷ്ടിയും സംഹാരവും നടത്തുന്നവൾ. സഹസ്രശീർഷവദന, ആയിരക്കണക്കിന് ശിരസ്സുകളും മുഖങ്ങളും ഉള്ളവൾ. സഹസ്രാക്ഷി, എണ്ണമറ്റ കണ്ണുകളുള്ളവൾ. സഹസ്രപാദ്, ആയിരക്കണക്കിന് പാദങ്ങൾ ഉള്ളവൾ. സകല ജീവികളുടെയും പാദങ്ങൾ സ്വന്തം പാദങ്ങൾ ആയവൾ. ആ ബ്രഹ്മകീടജനനി വർണ്ണാശ്രമവിദായിനി നിജാജ്ഞാരൂപനിഗമ പുണ്യാപുണ്യഫലപ്രദ. ബ്രഹ്മാവ് മുതൽ കീടങ്ങൾ വരെയുള്ള എല്ലാം അമ്മയും നാലു വർണ്ണങ്ങളും നാല് ആശ്രമങ്ങളും നിശ്ചയിച്ചവളും വേദരൂപത്തിൽ സ്വന്തം കൽപ്പനകൾ നൽകിയവളും ജീവികളുടെ പുണ്യപാപകർമ്മങ്ങൾക്കനുസൃതമായ ഫലം നൽകുന്നവളും ദേവി തന്നെ. ആ ബ്രഹ്മകീടജനനി, ബ്രഹ്മാവ് മുതൽ കീടങ്ങൾ വരെ ഉള്ള എല്ലാത്തിൻ്റെയും അമ്മ. വർണ്ണാശ്രമവിദായിനി, ജീവജാലങ്ങൾക്ക് നിശ്ചിത കർമ്മങ്ങൾ വ്യവസ്ഥപ്പെടുത്തിയവൾ. നിജാജ്ഞാരൂപനിഗമ, തൻ്റെ ആജ്ഞകളെ ആഗമങ്ങളാക്കിയവൾ. പുണ്യ പുണ്യഫലപ്രദ, പുണ്യപാപങ്ങളുടെ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നവൾ. ശ്രുതിസീമന്ത സിന്ദൂരി കൃതപാദാബ്ജധൂളികാം സകലാഗമസന്തോഹ ശുക്തിസമ്പുടമൗക്തികാം. ഉപനിഷത്തുക്കളാകുന്ന സുന്ദരിമാർ ദേവീപാദങ്ങളിൽ നമസ്കരിക്കുമ്പോൾ അവരുടെ സീമന്തരേഖയിൽ പാദധൂളികളാൽ കുങ്കുമം അണിയിക്കുന്നവളും സകല ആഗമങ്ങളും ചേർന്ന മുത്തുച്ചിപ്പിയിലെ മുത്തായവളും ദേവി തന്നെ.
ശ്രുതി സീമന്ത സിന്ദൂരി കൃതപാദാബ്ജധൂളിക. ഉപനിഷത്തുക്കളാകുന്ന സുന്ദരിമാർ സിന്ദൂരമായി സീമന്തരേഖയിൽ അണിയുന്ന പാദരേണുക്കളോടു കൂടിയവൾ. സകലാഗമ സന്തോഹ ശുക്തി സമ്പുടമൗക്തിക. എല്ലാ ആഗമങ്ങളുടെയും സമൂഹമാകുന്ന മുത്തുച്ചിപ്പിയിലെ മുത്ത്. പുരുഷാർത്ഥ പ്രദാപൂർണ ഭോഗിനി ഭുവനേശ്വരി അംബിക നാദിനിധന ഹരിബ്രഹ്മേന്ദ്ര സേവിത. പുരുഷാർത്ഥങ്ങളെ നൽകുന്നവളും എങ്ങും നിറഞ്ഞവളും സർപ്പരൂപിണിയായി കുണ്ടലിനിയിൽ ഉറങ്ങിക്കിടക്കുന്നവളും ജഗത്തിൻ്റെ മുഴുവൻ സ്വാമിനിയും സന്തതികളുടെ ആപൽഘട്ടങ്ങളിൽ ഓടിവന്ന് കാക്കുന്ന അമ്മയും ആദിയും അന്തവുമില്ലാത്തവളും വിഷ്ണു, ബ്രഹ്മാവ്, ഇന്ദ്രൻ എന്നിവരാൽ സേവിക്കപ്പെടുന്നവളും ദേവി തന്നെ. പുരുഷാർത്ഥപ്രദ, ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവയെ നൽകുന്നവൾ. പൂർണ്ണ, എല്ലാ കാലത്തും എല്ലാ വസ്തുവിലും നിറഞ്ഞിരിക്കുന്നവൾ. ചില തിഥികളുടെ നിത്യദേവത. പൂർണ്ണ നദിയായിരിക്കുന്നവൾ. പുരുഷാർത്ഥങ്ങളെല്ലാം നിറഞ്ഞവൾ. ഭോഗിനി, പുരുഷാർത്ഥങ്ങളെ അനുഭവിക്കുകയും അനുഭവിപ്പിക്കുകയും ചെയ്യുന്നവൾ. ഭുവനേശ്വരി, ഭുവനങ്ങളുടെയെല്ലാം ഈശ്വരി. ഭുവനാനന്ദനാഥനെന്ന ഗുരുവിൽ പ്രസന്നയായതിനാൽ ഭുവനേശ്വരി എന്ന് പ്രസിദ്ധയായവൾ. ഭുവനത്തിൻ്റെ, അതായത് ജലത്തിൻ്റെ അതിദേവത. അംബിക, ശ്രേഷ്ഠയായി മക്കളെ ആപത്തിൽ നിന്ന് രക്ഷിക്കുന്ന അമ്മ. രാത്രിയുടെ രൂപമുള്ളവൾ. സർവശക്തികളുടെ സമന്വയ രൂപം. അനാദിനിധന, ആദിയും അന്തവും ഇല്ലാത്തവൾ. യോഗസാധനയിൽ വന്നു ചേരുന്ന ആദിനിധനങ്ങളെ, അതായത് തടസ്സങ്ങളെ ഇല്ലാതാക്കുന്നവൾ. ഹരിബ്രഹ്മേന്ദ്ര സേവിത, വിഷ്ണു, ബ്രഹ്മാവ്, ഇന്ദ്രൻ എന്നിവരാൽ സേവിക്കപ്പെടുന്നവൾ. നാരായണീ നാദരൂപ നാമരൂപവിവർജിത ഹ്രീങ്കാരി ഹ്രീമതി ഹൃദ്യ ഹേയോപാദേയവർജിത.
കാരണജലത്തിൽ ശയിക്കുന്നവളും നാദം തന്നെ രൂപമായിട്ടുള്ളവളും നാമരൂപങ്ങൾ ഇല്ലാത്തവളും ഹ്രീം എന്ന ദേവി പ്രണവത്തിന്റെ രൂപമായവളും ലജ്ജാശീലങ്ങളും ഹൃദയത്തെ ആകർഷിക്കുന്നവളും ത്യജിക്കാനും ഗ്രഹിക്കാനും ഒന്നുമില്ലാത്തവളും ദേവി തന്നെ. നാരായണീ നാര പരബ്രഹ്മം എന്ന പദവുമായി സംബന്ധമുള്ളവൾ, നാരായണന്റെ ശക്തിയായവൾ, നാരായണന്റെ സഹോദരിയായവൾ, നാരത്തിൽ മഹാപ്രളയജലത്തിൽ ശയിക്കുന്നവൾ, അയനം നരന്മാർക്ക് ആശ്രയം ആയുള്ളവൾ, നാദരൂപ നാദം തന്നെ രൂപമായിട്ടുള്ളവൾ, നാമരൂപവിവർജിത നാമവും രൂപവും ഇല്ലാത്തവൾ, ഹ്രീങ്കാരി ഹ്രീം എന്ന ദേവി പ്രണവത്തിന്റെ സ്വരൂപമായവൾ, ലജ്ജയെ ചെയ്യുന്നവൾ, സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ചെയ്യുന്നവൾ, ഹ്രീമതി ഹ്രീയോട് കൂടിയവൾ, ഹ്രീ ലജ്ജയോട് കൂടിയവൾ, ഹൃദ്യ ഹൃദയത്തിൽ പ്രത്യക്ഷപ്പെടുന്നവൾ, ഹൃദയത്തിന് ആനന്ദം നൽകുന്നവളും പ്രിയപ്പെട്ടവളും, ഹേയോപാധേയവർജിത തള്ളുവാനോ കൊള്ളുവാനോ ഒന്നും ഇല്ലാത്തവൾ, എല്ലാം ഉള്ളതിനാൽ ഇനി ഒന്നും വേണ്ടാത്തവൾ.